ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതേപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഐസ് ക്യൂബാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വേപ്പിലയുടെ. അപ്പോൾ ഇതേപോലെ ഒരേ ക്യൂബ് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു തരി പോലും നമ്മളുടെ കറികളിൽ കലങ്ങാതെ നല്ല ഫ്രഷായിട്ട് തന്നെ നല്ല അപ്പം തന്നെ മുറിച്ചെടുത്ത മാങ്ങ പോലെ തന്നെ നമ്മൾക്ക് ഫീൽ ചെയ്യും. നമ്മളുടെ കറികളിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഏത് ഒരു കാലാവസ്ഥയിലും ഇതേപോലെ നമ്മൾക്ക് ഫ്രഷായിട്ട് തന്നെ മാങ്ങയും ഉപയോഗിക്കാം. അപ്പോൾ ഇത് രണ്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു.
അപ്പോൾ നമ്മളുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ളൊരു പ്രോബ്ലമാണ്, നമ്മൾക്ക് കുറേയൊക്കെ മുരിങ്ങാക്കായ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതൊക്കെ വാടിപ്പോകുന്നൊരു പ്രോബ്ലം. അപ്പോൾ ആ ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറേ മുരിങ്ങാക്കായൊക്കെ കിട്ടുമ്പോൾ നമുക്ക് സൂക്ഷിക്കാനുള്ളൊരു എളുപ്പ വഴിയാണ് ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് 2 മാസം ഒരു പ്രോബ്ലവും ഇല്ലാതെ നമ്മൾക്ക് മുരിങ്ങാക്കായ പച്ചയായി തന്നെ നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ ഒക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്, എല്ലാം ക്ലീൻ ചെയ്ത് അരിഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു തുള്ളി പോലും ഇതിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല. അതിനുശേഷം നമുക്കിപ്പോൾ ഇത് കുറച്ച് മുരിങ്ങക്കായ എൻ്റെ കയ്യിലുള്ളത് ഞാൻ കാണിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്കൊക്കെ കുറേ മുരിങ്ങക്കായ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ അടിയിലായിട്ട് ഞാൻ കോട്ടൺ തുണിയാണ് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾക്ക് മുരിങ്ങക്കായ ഇതേപോലെ വെച്ച് കൊടുക്കാം. കുറേ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ടും കോട്ടൺ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ അടുക്കടുക്കായിട്ട് തന്നെ നമുക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ അടക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ടും നമ്മളൊരു കോട്ടൺ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്കിത് മൂടിയിട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ നമുക്ക് 2 മാസം ഇതേ ഒരു രൂപത്തിൽ നമ്മൾക്ക് സൂക്ഷിക്കാം. ഇനി അതേപോലെ നമ്മളുടെ മുരിങ്ങക്കായൊക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് ഉണങ്ങിപ്പോവുകയാണെങ്കിലും നമ്മളത് കളയരുത്. നല്ല അടിപൊളി സൂപ്പായിട്ട് നമുക്കുണ്ടാക്കാം. ചിക്കണും അതേപോലെ കോണും ഒക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സൂപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഒരിക്കലും മുരിങ്ങക്കായ ആരും നശിപ്പിക്കരുത്. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതേപോലെ നമ്മൾക്ക് കുറേ കറിവേപ്പിലൊക്കെ കിട്ടുമ്പോൾ ഇതേ ഒരു രൂപത്തിൽ നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കുക. അപ്പോൾ ആ ഒരു കറിവേപ്പില നമുക്ക് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാനുള്ളൊരു ട്രിക്കാണ് ഈ ഒരു രൂപത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് കുറച്ച് വിനീഗറാണ്. ഈ വിനീഗർ കൂടെ ഒഴിച്ച് കൊടുക്കാം. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളുടെ വേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മുങ്ങി നമ്മളതൊന്ന് എടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് അമർത്തി കൊടുത്തിട്ട് വെള്ളത്തിൽ എല്ലാ ഭാഗവും ഒന്ന് ആയതിന് ശേഷം നമുക്കിതേപോലെ അതൊന്ന് അരിച്ചെടുക്കാം. വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതേപോലെ ഒരു കോട്ടണിലേക്ക് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ നൈറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരം വെളുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ട് നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മൾക്ക് കിട്ടും. അതല്ല വെള്ളം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് എല്ലാം കേടായി പോവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് നന്നായിട്ട് കഴുകി ഒരു നൈറ്റ് നമ്മളിട്ട് വെക്കുന്നത്. പിന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ട്രിക്കാണ് ഈ ഒരു വേപ്പില നമ്മൾക്ക് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് 2 വർഷമായാലും നമ്മൾക്ക് വേപ്പില ഉപയോഗിക്കാം, ഒരു കേടും വരില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതേ ഒരു ട്രിക്കിലും ഉപയോഗിക്കാം. അപ്പോൾ വേപ്പിലൊക്കെ കഴുകിയെടുത്തിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് 2 കറക്ക് കറക്കിയാൽ മതി, ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. ഇത് നമുക്കൊന്ന് കറക്കിയെടുക്കണം. ഇതിൽ നമ്മളുടെ വേപ്പിലൊക്കെ ഒന്ന് ചതങ്ങി കിട്ടാനാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മളുടെ വേപ്പില ഒരുപാട് അരഞ്ഞിട്ടൊന്നുമില്ല. ഇതേപോലെ നിങ്ങൾക്ക് കാണാം, വേപ്പിലായിട്ട് തന്നെ അതിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിത് വേണ്ടത് ഒരു ഐസ് ക്യൂബ് ബോക്സിലേക്ക് ഇതേപോലെ നമ്മളൊന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഒരുപാട് അരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആ വേപ്പിലയുടെ ഒരു ഇത് കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് ചതക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തത്. ഈ ഒരു രൂപത്തിൽ നമ്മൾ വെക്കണമെങ്കിൽ 2 വർഷമായാലും നമ്മളുടെ വേപ്പില നമ്മൾക്ക് കേടാവാതെ നമ്മൾക്ക് എന്നും വേപ്പില ഉപയോഗിക്കാം. അതേപോലെ ഇത് നമ്മൾക്ക് നല്ല ഹെൽത്തിയാണ്. ഇതിങ്ങനെ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് അതിൻ്റെ എല്ലാം ബെനിഫിറ്റ് നമ്മൾക്ക് കിട്ടും. അപ്പോൾ നമ്മളുടെ കറികളിൽ നിന്ന് നമ്മൾക്കത് എടുത്ത് കളയേണ്ട ആവശ്യവുമില്ല. ഈ ഒരു രൂപത്തിൽ നമ്മൾക്കിതൊന്ന് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ ഫ്രഷായിട്ട് തന്നെ നമ്മൾ വേറൊരു പാത്രത്തിലേക്കും വേപ്പില ഇട്ട് വെക്കുന്നുണ്ട്. അത് നമ്മൾക്ക് പെട്ടെന്നൊക്കെ എടുക്കാനുള്ളൊരു ഇതിലാണ്. നമ്മൾക്ക് ഈ ഒരു വേപ്പില ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മൾക്കൊരു 3 ആഴ്ച 4 ആഴ്ച നമ്മൾക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാം. നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ ഇതും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് വേപ്പിലൊക്കെ പെട്ടെന്ന് കേടായി പോണത് ഈർപ്പം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈർപ്പം നമ്മൾക്ക് ഇല്ലാതെ നമ്മൾ വേപ്പില എടുത്ത് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ മൂടിയിട്ട് വെക്കുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നമ്മളിതേപോലെ അടച്ച് കൊടുക്കുകയാണെങ്കിൽ വേപ്പില നമ്മൾക്ക് കുറേ നാൾ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും, കേടാവാതെ. ഏറ്റവും നല്ലത് നമ്മളിതേപോലെ ക്രഷ് ചെയ്തിട്ട് നമ്മളൊരു ഐസ് ക്യൂബ് ബോക്സിലാക്കി വെച്ചിട്ട് അതെല്ലാം എടുത്തിട്ട് നമ്മൾക്ക് ഒരു കവറിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു കേടും വരാതെ നമുക്ക് എന്നും വേപ്പില ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാം. ഇതൊക്കെ ഒരു പരിധി കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ കേടായി പോവും. കൂടി വന്നാൽ നമുക്കിതൊരു മാസം മാത്രമേ ഇത് വെക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മളുടെ വേപ്പിലൊക്കെ നൈറ്റ് ഞാൻ ഇതേപോലെ പരത്തിയിട്ട് നേരം വെളുത്തപ്പോഴത്തേക്കും അതൊക്കെ ദേ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഞാനൊരു ടിന്നിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ 3 തരത്തിലാണ് ഞാൻ വേപ്പില എടുത്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾക്കിതൊക്കെ ഒരു മാസത്തിനുള്ളിൽ നമ്മൾ എടുത്ത് കഴിക്കണം. എങ്ങനെ നമ്മൾ എടുത്ത് വെച്ചാലും അത് കുറച്ചൊക്കെ വാടിപ്പോവും. നേരെ മറിച്ച് നമ്മളത് ക്രഷ് ചെയ്ത് വെച്ച് അതേപോലെ ഐസ് ക്യൂബിൽ വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് 2 വർഷം നമ്മൾക്ക് കേടുകൂടാതെ തന്നെ ഇരിക്കും. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങളെല്ലാവരും ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് എന്നും വേപ്പില നമ്മൾക്ക് ഫ്രഷായിട്ട് തന്നെ നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് കറികളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാനിത് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ കറികളിലൊക്കെ നമ്മൾക്ക് ഇതിൽ നിന്ന് ഒരേ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്താൽ മതി. നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മൾക്ക് വേപ്പില ഉപയോഗിക്കാം. ഇതിൻ്റെ സ്മെല്ലൊന്നും പോവില്ല, വാടയില്ല, ഉണങ്ങയില്ല. ഈ ഒരു രൂപത്തിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ. ഇനി ഞാനിതൊരു കവറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കറികളിലേക്ക് ഇടുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മളുടെ വേപ്പില നമ്മൾക്ക് ഉപയോഗിക്കാം. ഈ ഒരു രൂപത്തിൽ നിങ്ങൾ വേപ്പിലൊക്കെ കുറേ ഉണ്ടാകുമ്പോൾ കിട്ടുമ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്യുക. നമ്മളിപ്പോൾ മരമൊക്കെ വെട്ടിക്കളയുമ്പോഴും കുറേ വേപ്പില ഉണ്ടാകും. അപ്പോൾ ഈ ഒരു രൂപത്തിൽ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ആ വേപ്പില ഉണക്കി പൊടിച്ച് നമ്മൾ ടിന്നിലിട്ട് വെക്കുക. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് മുടിക്കും കണ്ണിനും എല്ലാത്തിനും. ആ വേപ്പില ഒരു തരി പോലും കളയരുത്. ഇനി ഞാനിന്ന് മീൻ കറി വെക്കുമ്പോൾ മാങ്ങ എടുത്തതാണ്. അപ്പോൾ ഏത് കാലാവസ്ഥയിലും നമ്മൾക്ക് ഈ ഒരു രൂപത്തിൽ മാങ്ങ വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ മീൻ കറിയിൽ മാങ്ങ ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഒരു കേടുമില്ലാതെ നമ്മൾക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ മാങ്ങയും വേപ്പിലയും നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് രണ്ടും ഞാൻ കറികളിലിടുന്ന ടൈം ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതേപോലൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഏത് കാലാവസ്ഥയിലും നമ്മൾക്ക് മാങ്ങ ഉപയോഗിക്കാം. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മാങ്ങ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ട്രിക്കിൽ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഏത് കാലാവസ്ഥയിലും നമ്മൾക്ക് മാങ്ങ ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്യുക. മാങ്ങ ഒന്നും നശിപ്പിക്കാതെ അതേപോലെ വേപ്പിലൊക്കെ നമ്മൾക്ക് ഇഷ്ടാനുസരണം ഉപയോഗിക്കാം ഈ ഒരു രൂപത്തിൽ ചെയ്യുമ്പോൾ.
ഇതുപോലൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ എല്ലാ കറികളിലേക്കും മാങ്ങയായാലും വേപ്പിലായാലും എന്ത് സാധനങ്ങളായാലും നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും, ഒന്നും ചീത്തയായി പോവാതെ.